റംബൂട്ടാൻ്റെ വളപ്രയോഗമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ ഇന്ന് മാർച്ച് 1 കേട്ടോ. നോക്കി, റംബൂട്ടാൻ എല്ലായിടത്തും പൂത്തു കേട്ടോ. എല്ലാ റംബൂട്ടാനും ഇവിടുത്തെ പൂത്തു കണ്ടോ. വെയിലിൻ്റെ കാഠിന്യം കണ്ടോ, രണ്ട് നേരം നനയ്ക്കുന്നുണ്ട്. കണ്ടോ, നിറച്ച് പൂത്താണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റംബൂട്ടാൻ ചെയ്യുന്ന വളപ്രയോഗവും അതിൻ്റെ അകലങ്ങളും തൈ എത്ര രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചതെന്നും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇത് പരസ്പരം കൂട്ടിമുട്ടാത്ത രീതിയിലാണ് നമ്മളിവിടെ നട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഒക്കെ എന്തോരം പൂക്കല്ലേ കണ്ടോ. പ്രൂൺ ചെയ്ത് നിർത്തിയത് കൊണ്ടാണ് ഇത് നമുക്ക് ഈസി ആയിട്ട് ഇതേ പൊട്ടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ തോട്ടത്തിൽ തന്നെ വന്ന് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ട് പോവും. ഇതുമേ പൂ കാണാനില്ല, ഇതൊഴിച്ച് ബാക്കി എല്ലാത്തുമ്പിലും പൂ ഇതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ വിരിഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞു തുടങ്ങി, പരാഗണം വേണ്ട ചെറിയ കായകൾ പിടിച്ചു തുടങ്ങി കണ്ടോ. അപ്പോൾ ഇത് ബഡ് ചെയ്ത് വാങ്ങിച്ചതാണല്ലോ നമ്മൾ 350 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ് കണ്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് പൂത്തുണ്ട്. ഇതിൻ്റെ കറക്റ്റ് സമയങ്ങളിൽ നമ്മൾ ഇതിനെ വളപ്രയോഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. നന നല്ലോണമാണ് ആവശ്യത്തിന്. വെയിൽ അത്രയല്ലേ, പുല്ല് ചെത്തി ഉരച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് നല്ലൊരു വരുമാനം കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇത് എന്ത് രസമായിട്ടാണ് പൂത്തേനെ. ഉണ്ട്. ഈ ഒരു മരം നോക്കി നിങ്ങൾ, ചെറിയ ഒരു തൈയാണ് കണ്ട. പക്ഷെ അതുമ്മ നോക്കി എന്തോരം കടവണ്ണുണ്ടെന്ന് നോക്കി, ഇത്ര വണ്ണമുള്ളൂ. അതുമ്മ നോക്കി എല്ലാ ചില്ലയിലും പൂവിട്ടെന്ന് കണ്ട. ഈ ഒരൊറ്റ കണ്ടാൽ അറിയാം നിങ്ങൾക്ക് എന്തുമാത്രം ഇത് നോക്കുന്നുണ്ടെന്ന് കണ്ടോ. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു 2.5 കൊല്ലം ആവണുള്ളൂ. അപ്പോഴേക്കും ഈ രീതിയിൽ ഇത് പൂത്തു. പ്രൂണിങ് ഇതിന് വലിയൊരു മെറിറ്റാണ് കേട്ടോ. പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ചാണ് അടിപൊളിയായിട്ട് ഉണ്ടാവുക. നമ്മൾ മേടിക്കുമ്പോൾ പല ചെടികളും പല വലിപ്പം ഉണ്ടാവുമല്ലോ. ചിലത് പിന്നെ വെക്കുന്ന സ്ഥലം ഇപ്പം എല്ലായിടത്തും വളം വലിച്ചെടുക്കണം. അപ്പോൾ അതനുസരിച്ച് ഇത് ഒരുമിച്ച് വാങ്ങിച്ചാണ് കണ്ട. അപ്പോൾ ഇത് ഈ വണ്ണെത്തി. അപ്പോൾ നല്ല വെയിൽ റംബൂട്ടാൻ മസ്റ്റാണ് കേട്ടോ, നിർബന്ധമാണ് നല്ല വെയിൽ കണ്ടോ. നല്ല വെയിലും നല്ല നനയും ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇതുപോലെ ഇല കരിയും. അപ്പോൾ നന നല്ലോണം കട നനവൊക്കെ ഉണ്ട്, എന്നാലും വെയിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നല്ല വെയിലത്ത് വേണം ചെടി നടാൻ. പിന്നെ നല്ല നനയും ചെടിക്ക് അത്യാവശ്യമാണ് കേട്ടോ. എന്താ ഇതൊക്കെ വിരിഞ്ഞ് വരണുള്ളൂ. ഇതിനിപ്പോൾ ഒറ്റ മരുന്നുകളൊന്നും അടിച്ചിട്ടില്ല. ഇപ്പോൾ ഹോർമോൺ പോലെ അല്ലെങ്കിൽ പൂക്കാനൊന്നും ചെയ്തിട്ടില്ല. സാധാരണ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, അത് മിക്സ് ജൈവം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനെ പൂക്കാൻ വേണ്ടിയിട്ട് മരുന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ആദ്യം കൃഷിഭവനെ സമീപിച്ചിട്ട് അവർ പറയുന്ന മരുന്ന് തരാമെന്നാണ് നമ്മൾ അഗ്രോ ബസാറിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്. പക്ഷെ അതല്ലാതെ തന്നെ ഈ വളം കൊണ്ട് അസലായിട്ട് പൂത്തു കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ ട്ടാ.